Hello, good morning. എല്ലാവർക്കും സുഖമാണല്ലോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അതിന് മുന്നോടിയായിട്ട് തൊഴിലുറപ്പിനൊക്കെ പോകണതല്ലേ. അപ്പോഴത്തേക്ക് മുഖമൊക്കെ കറുത്ത് കരിവാളിച്ച് വരുമ്പോഴത്തേക്ക് ഈ കല്യാണത്തിനൊക്കെ പോണതിന് മുന്നേ ഞാൻ ഒരു ഫേഷ്യൽ ചെയ്യും. അത് നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം, പങ്കുവയ്ക്കാം അനുഭവം. അത് പപ്പാളിക്കയും പപ്പാളി പഴുത്ത നല്ല പഴുത്ത പപ്പാളിക്കയും അതിൽ നിന്ന് രണ്ട് സ്പൂൺ ഇങ്ങനെ പപ്പയ്ക്ക എസൻസും അതും കൂടെ എടുത്തിട്ട് ശകലം ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് അത് മിക്സ് ചെയ്ത് ആദ്യം മുഖത്ത് പുരട്ടും. പുരട്ടി ഒന്ന് നല്ല അമർത്തി പുരട്ടണ്ട, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് എടുത്ത് പുരട്ടിയതിന് ശേഷം അത് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ഉണങ്ങിയതിന് ശേഷം കഴുകി കളയണ്ട. ഞാൻ അങ്ങനെയാണ് ചെയ്യണേ, കഴുകി കളയണ്ട. അത് അത് ഉണങ്ങിയതിന് ശേഷം പിന്നെ അതേപോലെ രണ്ട് മൂന്ന് സ്പൂണ്, രണ്ട് സ്പൂണായാലും മതി, ഒരു സ്പൂണായാലും അത് ആവശ്യമുള്ളതുപോലെ. പിന്നെ അതും എടുത്ത് കാപ്പിപ്പൊടി ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് അതും കൂടെ മുഖത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. മുഖത്ത് കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് ഇതൊക്കെ മാറും. കഴുത്തിൻ്റെ കഴുത്തിൻ്റെ പുറകും കഴുത്തിൻ്റെ മുൻവശവും എല്ലാം പുരട്ടി നല്ല വൃത്തി നല്ല ഇതായി അത് ആ കറുത്ത പാടുകളൊക്കെ മാറും. എന്നിട്ട് ഒരു അരമണിക്കൂർ ഇട്ടിരിക്കണം. അരമണിക്കൂർ ഇട്ടിട്ട് നമുക്ക് ജോലി ഉണ്ടെങ്കിൽ നമ്മളിത് തേച്ചിട്ടിട്ട് നമ്മളെ ജോലികൾ നടക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആരെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പോൾ മാത്രമേ ആ അയ്യേ അല്ലെങ്കിൽ ഇതെന്തിരിങ്ങനെ എന്ന് ചോദിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിലൊന്നും മെയിൻ ചെയ്യണ്ട. അതെല്ലാം തേച്ച് നമ്മളതൊന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പാളിക്ക് ബാക്കിയുണ്ടെങ്കിൽ നമുക്കത് കഴിക്കുകയും ചെയ്യാം. കാരണം ഉള്ളിലുള്ള കൃമി, വയറ്റിനകത്തുള്ള കൃമി പോവും, പക്ഷേ മനസ്സിനകത്തുള്ള കൃമി പോവില്ല, അതവിടെ തന്നെ കിടക്കും. അതുകൊണ്ട് പപ്പാളിക്ക് ഇട്ടിട്ട് അത് തേക്കുക. ഞാൻ ഇത് ഫേഷ്യൽ ചെയ്തപ്പോൾ എൻ്റെ മോള്, കുഞ്ഞു മോള് ബാക്കിൽ കിടന്നുകൊണ്ട് കോക്കറി കാണിക്കുകയാണ്. അതെന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്നാലും വിരട്ടി വിട്ടു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാം കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് ഇതിൻ്റെ ഇടയിൽ കൂടി അതും കൂടെയൊക്കെ ചെയ്ത് റെഡിയായി നമ്മളങ്ങനെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളുമായിട്ട് അങ്ങനെ പോണു. ഞാനും എൻ്റെ മോളും എൻ്റെ ചേട്ടൻ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ ആട്ടോ പിടിച്ചാണ് പോണത്. കുറച്ച് ദൂരമുണ്ട് കല്യാണം, നമ്മളെ ബന്ധുവിൻ്റെ കല്യാണമാണ്. ഇത് തലേ ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഞാൻ കുളിച്ച് റെഡിയായി സുന്ദരിയായിട്ട് ഞാൻ അങ്ങനെ നിൽക്കുന്നു. അപ്പം എൻ്റെ മുഖം കണ്ടോ? അതൊക്കെ വേറെ ഒന്നും ഞാൻ ഇതിൽ ഒന്നും ഇടുന്നില്ല, ശകലം പൗഡറും കൂടെ ഇട്ടു, അത്ര തന്നെ. മുഖത്ത് സോപ്പ് തേക്കൂല കേട്ടോ. ഇതിട്ടിട്ട് ഇതിട്ടിട്ട് രണ്ട് ദിവസത്തേക്ക് സോപ്പ് മുഖത്ത് തേക്കാൻ പാടില്ല, എന്നാൽ അതിൻ്റെ ആ ഒരു ഇത് പോകും എന്നാണ്. കാരമൊക്കെ ഉള്ളതല്ലേ സോപ്പിൽ. അപ്പോൾ അത് അപ്പം നമ്മൾ പോയി അവിടെ ചിക്കൻ ബിരിയാണി, പൊറോട്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. വൃത്തിയ ലാവിഷായിട്ടിരുന്ന് കഴിച്ചു. പക്ഷേ എനിക്ക് ബിരിയാണി അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു പൊറോട്ടയും ഒരപ്പവും അതും കൂടെയൊക്കെ തന്നെ കഴിച്ചു. പക്ഷേ വാങ്ങിയപ്പോൾ എല്ലാം കൂടെ കിട്ടി, അതങ്ങനെ തന്നെ ബാക്കി ഇരുന്നു. നമ്മളിതെല്ലാം കഴിച്ച് ഹാപ്പിയായി സന്തോഷമായി എല്ലാവരും. തലേ ദിവസത്തെ ആ പാർട്ടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക് പുറപ്പെട്ടു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എല്ലാം മറക്കല്ലേ. ടാറ്റാ, ബൈ.